ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു ബ്ലാക്ക് എന്നൊരു പടത്തിന്റെ ട്രെയിലർ പുറത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ജീവ അഭിനയിക്കുന്ന പടമാണ്. ഞാൻ ജീവയുടെ കട്ട ഫാനാട്ടോ. എങ്ങനെ ഫാനായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കീർത്തി ചക്ര, പിന്നെ കോ, ഒരുപാട് പടങ്ങളുണ്ട്. അപ്പോൾ ട്രെയിലർ പുറത്ത് വന്നിരിക്കുകയാണ്, നമുക്കൊന്ന് കാണാം.
ஹலோ, நாங்க ஒரு பிரச்சனையில மாட்டிட்டு இருக்கோம். We we need help. Hello, நான் பேசுறது கேக்குதா? ஹலோ.
പേര് പോലെ തന്നെ
சரி சொல்லு, உன் வெக்கேஷன் பிளான் தான் என்ன?
Just some couple of years.
குடிக்கிறது, தூங்குறது. அதை எங்க பண்ணா என்ன, எங்கேயே பண்ணு. Okay, let's go to a new place.
இந்த பிரீமியம் விலாஸ்ல நீங்க தான் ஃபர்ஸ்ட் ஆக்குபை பண்ற கஸ்டமர் மேடம்.
രാത്രി നിഗൂഢതയാണ്,
Vasanth, அங்க பாரு, அந்த வீட்ல லைட் எரியுது.
ஆப்போசிட்ல இன்னும் வீடு சேல்ஸே ஆகலையே சார்.
ഹൊറർ
லைட் எரிய வாய்ப்பே இல்லையே.
இந்த மாதிரி ஒரு சவுண்ட் நான் கேட்டதே இல்லை.
ഹൊററാണ് പടം. Suspense, mystery, thriller.
நம்ம வெளியே போனப்போ யாரோ உள்ள வந்திருக்காங்க.
யாரோ நம்மளை வச்சு ப்ளே பண்ண பாக்குறாங்க, நம்மளை பயமுறுத்த பாக்குறாங்க.
ஐயோ வசந்த்.
இது கேட்டமைன். இதுல ரெண்டு மூணு டிராப்ஸ் மட்டும் மிக்ஸ் பண்ணோன்னு வையே, வேற லெவல்.
அப்போ இங்க நடக்குது எப்படி எக்ஸ்பிளைன் பண்ண முடியும்? இங்க எதுவுமே உண்மை இல்லை, எல்லாமே நம்ம மைண்டுக்குள்ள இருக்கிறது தான்.
ഇതുമേയൊന്നുമില്ലേ മൈൻഡിക്കുള്ള ഇറക്കുന്നു.
கல்யாணம் ஆன ஏழு வருஷத்துல பொண்ணுக்கு ஏதோ ஆனாலோ அவ காணாம போனாலோ ஃபர்ஸ்ட் சஸ்பெக்ட் யார் தெரியுமா? ஹஸ்பண்ட்.
ഏഴ് വർഷമായിട്ട് പെണ്ണിനെ കാണാതെ പോയാലും ഫസ്റ്റ് സംശയം ഹസ്ബൻഡിനോടാണ്. ഇതൊരു സംഭവം ഇറുക്ക്. ഇതൊരു ഹൊറർ ത്രില്ലറാണ്. ഒരു വില്ല അവർ വാങ്ങിച്ചിട്ട് അവിടെ താമസിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാകുന്ന ഒരു ഇൻസിഡൻറ്റിനെ സംബന്ധിച്ച് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഒരു പ്രതിമ കാണിക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു സംഭവത്തിൽ പടമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ട് സംഭവമാണ്. അപ്പോൾ ഒരു കാറെടുത്ത് വീണ് എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പടം കണ്ടിട്ട് നമ്മളെ അഭിപ്രായം പറയാം. റിലീസിന് ഒരുങ്ങുകയാണ്. പ്രിയ ഭവാനി ശങ്കർ, പ്രിയ ഭവാനി ശങ്കർ.
Okay, Priya Bhavani Shankar, Yogi Shah, Sathyasidha, write and direct by K G Balasubramani. ആൾ അത്യാവശ്യം നല്ല പടങ്ങളൊക്കെ എടുത്തുള്ള ഒരാളും കൂടി കേട്ടോ. അപ്പോൾ നമുക്ക് ഫിലിം കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം പറയാം. സംഭവം എന്തൊക്കെയുണ്ട് കാണാൻ, നമുക്കത് ട്രെയിലർ കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ബൈ.